Welcome to movie brand. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ബാലയെ സംബന്ധിച്ച് 2023 എന്നത് ബാലയ്ക്ക് ഏറെ വിശേഷപ്പെട്ട വർഷമാണ്. കരൾ രോഗം മൂർച്ഛിച്ച് മരണത്തിന്റെ വക്കോളം എത്തി അവിടെ നിന്ന് bala തിരികെ ജീവിതത്തിലേക്ക് എത്തിയത് ഈ വർഷമാണ്. മലയാള സിനിമയിലേക്ക് എത്തിയതിനു ശേഷം കൊച്ചിയിൽ സെറ്റിൽഡായ bala വളരെ വിരളമായി മാത്രമേ തന്റെ ജന്മനാട്ടിലേക്ക് പോകാറുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ bala പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ 41-ാം പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചതിന്റെ വീഡിയോയാണ് bala പങ്കിട്ടത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് bala പിറന്നാൾ ആഘോഷിച്ചത്. ബാലയുടെ പിറന്നാളിനായി സുഹൃത്തുക്കൾ വീട് മുഴുവൻ അലങ്കരിച്ചിരുന്നു. ഈ പിറന്നാൾ ഇത്രത്തോളം ഗംഭീരമാകുമെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാണ് bala സംസാരിച്ചു തുടങ്ങിയത്. അർച്ചന എന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുങ്ങിയത്. ജീവിതത്തിൽ ഒരേ ഒരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ 1000 പേരൊന്നും ആവശ്യമില്ല, കൂടെ നിൽക്കുന്ന 10 പേർ മതിയെന്നതാണ്. സ്നേഹമാണ് ജീവിതത്തിൽ വലുത്, കാശല്ല. ഈ 41-ാം വയസ്സിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ എന്നോ മരിച്ചതാണ്, 17-ാമത്തെ വയസ്സിൽ മരിച്ചതാണ്. ഇന്ന് ഈ പിറന്നാൾ തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. എന്റെ കമ്മിറ്റ്മെന്റ്സ് എല്ലാം ദൈവത്തോട് മാത്രമാണ്. എല്ലാവരും നന്നായിരിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നിങ്ങൾ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം വന്ന് നിൽക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റും നിൽക്കും. എന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളെ വൈകാതെ അറിയിക്കും എന്നാണ് bala പറഞ്ഞത്. എനിക്ക് ബന്ധങ്ങളില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇവരെല്ലാം എന്റെ ബന്ധങ്ങളാണ് എന്നാണ് പിറന്നാൾ ആഘോഷ വീഡിയോ പങ്കിട്ട് bala പറഞ്ഞത്. ബാലയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ബാലയ്ക്ക് പിറന്നാൾ ആശംസിച്ച് എത്തിയത്. എന്നാൽ elizabeth എവിടെയെന്നുള്ള ചോദ്യങ്ങൾ ഇത്തവണയും ആരാധകർ ചോദിക്കുന്നുണ്ട്. എലിസബത്തിന്റെ വക പിറന്നാൾ ആശംസകളൊന്നും ബാലയ്ക്കായി ഇതുവരെ വന്നിട്ടുമില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി elizabeth ബാലയ്ക്കൊപ്പമില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയോ ഉള്ള ഒരു ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ് elizabeth. ജോലിക്കായി കേരളം വിട്ട് വന്നിരിക്കുകയാണ് താനെന്ന് elizabeth പറയാറുണ്ടെങ്കിലും എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് elizabeth ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം elizabeth പങ്കിടാറുണ്ട്. ബാലയും എലിസബത്തും പ്രണയിച്ച് വിവാഹിതരായവരാണ്. കഴിഞ്ഞ വർഷം bala പിറന്നാൾ ആഘോഷിച്ചത് എലിസബത്തിനൊപ്പമാണ്. അതേസമയം unnimukundan നായകനായ ഷെഫീഖിന്റെ സന്തോഷമാണ് bala ഒടുവിൽ അഭിനയിച്ച മലയാള സിനിമ. ചിത്രത്തിൽ സഹകരിച്ച പല സഹപ്രവർത്തകർക്കും unnimukundan പണം നൽകിയില്ല എന്ന ബാലയുടെ പ്രസ്താവന വിവാദമായിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ബാലയ്ക്ക് നടത്തിയതിനാൽ താരം ഇപ്പോഴും മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആരാധകർ ഉണ്ടായിരുന്ന നടനായിരുന്നു bala. പുലിമുരുകന് ശേഷം ബാലയെ ഊർജ്ജസ്വലതയോടെ കാണാൻ സാധിച്ചിട്ടില്ലെന്നത് ആരാധകരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പുതിയ മുഖത്തിലും ചെമ്പടയിലും എന്ന് നിന്റെ മൊയ്തീനിലും ഉണ്ടായിരുന്ന ബാലയെ തിരികെ കിട്ടാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. അതേസമയം എലിസബത്തും ബാലയും പിരിഞ്ഞു എന്നുള്ള വാർത്തയ്ക്ക് പിന്നാലെ വീഡിയോയുമായി elizabeth രംഗത്തെത്തിയിരുന്നു. വലിയ വലിയ സംഭവങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാകാവൂ എന്ന് നമുക്ക് പറയാനാകില്ല.
അയാൾ എന്നെ ചതിച്ചു, ഇയാൾ എന്നോട് ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിലും നെഗറ്റീവ് മാത്രം കണ്ടാൽ അതിനെ നേരം കാണൂ. നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതൊക്കെ ആലോചിച്ചാൽ സന്തോഷം നമുക്ക് ലഭിക്കും. ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ എന്തിനായിരുന്നു എന്ന് തോന്നും. എന്നാൽ പോസിറ്റീവ് വശങ്ങൾ ചിന്തിക്കുമ്പോൾ ആ സങ്കടം അങ്ങ് മാറിപ്പോകും. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ എത്ര മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും ആ സമയം കടന്നു പോകും എന്ന രീതിയിൽ ജീവിക്കുക. ഇതും കടന്നു പോകും എന്ന ഗാനം ഞാൻ ഇടയ്ക്ക് കേൾക്കാറുണ്ട്. എല്ലാ വിഷമങ്ങളും മാറാൻ ഒരേ സമയമുണ്ടാകും എന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു.